ഹായ് ഫ്രണ്ട്സ്, രാത്രിത്തേക്ക് തോരൻ വെക്കാൻ കുറച്ച് കോവക്ക പറിച്ചാലോ? ഇതെൻ്റെ വീട്ടിൽ തന്നെയുള്ള കോവലിൻ്റെ ഒരു പന്തലിട്ട് കൊടുത്തേക്കണതാണ് കേട്ടോ. താഴെ മണ്ണിൽ നട്ടിട്ട് ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്ക് പന്തലിട്ട് കൊടുത്തേക്കണേണ്. ഇപ്പോൾ 2 വർഷത്തോളമായിട്ടോ നിൽക്കണേ. അപ്പോൾ ഇത് നട്ട് ഒരു വർഷത്തേക്ക് ഞങ്ങൾക്ക് നല്ലതുപോലെ വിളവ് കിട്ടി. പിന്നത്തെ വർഷമായപ്പോഴേക്കും ഞങ്ങളത് പ്രൂൺ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ ഇതിനേക്കാൾ കൂടുതൽ വിളവ് നമുക്ക് കിട്ടിത്തുടങ്ങി കേട്ടോ. ഇതൊരു ഉണ്ട കോവക്കയാണേ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല മൂത്തതായിട്ട് തോന്നത്തുള്ളൂ. പക്ഷേ നീളം കോവക്കേനേക്കാൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കോവലിന്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കോവക്കൊക്കെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ കോവക്ക. ഷുഗറിനായാലും പ്രഷറിനായാലും കൊളസ്ട്രോളിനായാലും ഒക്കെ ഇത് പച്ചക്ക് കഴിക്കുന്നതും സാലഡിലൊക്കെ ഇട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞങ്ങളിതിന് ഫെർട്ടിലൈസറായിട്ട് ചാണകപ്പൊടി മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ പെസ്റ്റിസൈഡ്സായിട്ടൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇത്രത്തോളം കോവക്ക നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടേ. ഇതിൻ്റെ പകുതിയോളം മതി നമുക്ക് കറി വെക്കാൻ വേണ്ടി. ഒരു 10-15 ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു തോരനുള്ള ഇതായി. പിന്നെ നമ്മൾ നോക്കണത് പോലെ ഇരിക്കും നമ്മുടെ വീട്ടിലെ ഏത് പച്ചക്കറി നട്ട് കഴിഞ്ഞാലും. ആദ്യം ഞങ്ങൾ പാവലാണ് നട്ടത്, അതിൽ കുറേ പാവയ്ക്ക ഉണ്ടായി. അപ്പം അടുത്തത് ഞങ്ങൾ കോവക്കയാണ് കേട്ടോ.